ഒരു payyambalam ത്ത് പോയാലും ഒരു സ്ഥലത്ത് പോയാലും Kannur ഇലിതാ ഈ ഒരു വൈബ് കിട്ടൂല. കാരണം നമ്മളിത് നമ്മുടെ pazhayangadi മാടായിപ്പാറയാണേ. ഇപ്പം വൈകുന്നേരം ഏകദേശം ഒരു നാല് അഞ്ച് മണീൻ്റെ ഇടയിലുള്ള ഒരു സംഭവമാണ്. നോക്കി നിങ്ങളിതാ എത്ര ആൾക്കാരുണ്ടെന്നറിയാം. നമുക്ക് വീഡിയോയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിതാ പിന്നെ ഫേസ് ഔട്ടായി കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടാണ് ആൾക്കാരെ പരമാവധി കുറച്ചിട്ട് വൈഡായിട്ട് എടുത്തിട്ടുള്ളത്. എന്തൊരാൾക്കാരാ നോക്കി ഇവിടെ, എത്ര ആൾക്കാരാ നോക്കിയാ നിങ്ങൾ. ഇതൊരു ഒരു പ്രത്യേക വൈബാണ് വൈകുന്നേരം. ഒന്ന് നമുക്ക് ഒരു എന്താ പറയുക, വെറുതെ ഫ്രീ ടൈമൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ജസ്റ്റ് ഇതാ ഇവിടെ വന്ന് ഒരു മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ വേറെ വേറെ ലെവലാണ് നമ്മുടെ മൈൻഡ്. ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. ഭയങ്കര പോസിറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര പോസിറ്റീവ്, എല്ലാം മറന്നുകൊണ്ട് നമുക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, പൊളിച്ച്. എന്തായാലും നിങ്ങൾ വീഡിയോസെല്ലാം ഒന്ന് കാണ്, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറ. നമ്മൾ എന്താ പറയുക, Kannur ജില്ലയിൽ pazhayangadiയാണ് Madayipara. മാടായി നമ്മളെ pazhayangadi എരിപുരം ആ കയറ്റം കയറിയപാട് ഉള്ള ഒരു പാറ എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ പേര് പോലെ തന്നെ മൊത്തം പാറയാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ചെറിയ ചെറിയ തട്ട് കടകൾ, പിന്നെ നയനസുന്ദരമായ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാടൊന്നും ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് വീഡിയോയിൽ, ജസ്റ്റ് വൈഡിൽ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഉള്ളത് കൊണ്ട് അവരെ ഫേസ് ഇതിനകത്തോട്ട് വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടാണ് ഞാൻ വൈഡിൽ പരമാവധി വൈഡിൽ പിടിച്ചിട്ടുള്ളത്, വീഡിയോ എടുത്തിട്ടുള്ളത്. എന്തായാലും ജസ്റ്റ് നിങ്ങൾ എല്ലാവരും ഒന്ന് വൈകിട്ട് ഫ്രീ ആയ ടൈമിന് വരാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്ക്. ഒരു ദിവസം നിങ്ങൾ വന്നാൽ എന്തായാലും പിന്നെയും പിന്നെയും ഉറപ്പായിട്ടും വരും, അത് ഗ്യാരണ്ടിയാണത്. കാരണം അതിന് മാത്രം നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ട് ഇവിടെ. നമ്മുടെ മൈൻഡ് നല്ല പോലെ പോസിറ്റീവ് ആവും. പിന്നെ ഇത് ആകാശമൊക്കെ നോക്കി നിങ്ങളിതാ കണ്ടാ, ഇപ്പം ചെറുങ്ങനെ ഡാർക്കായി കണ്ടോ, ഡാർക്കായിട്ട് വരുന്നുണ്ട് മിക്കവാറും.